Poster ഡിസൈനിങ്ങിൽ പ്രത്യേക ശ്രദ്ധ നേടുകയാണ് ആലപ്പുഴയിലെ അഡ്വക്കേറ്റ് AM Arif. കഴിഞ്ഞ തവണയും ആരിഫ് പുറത്തിറക്കിയ ഡിസൈനുകൾ ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ പോസ്റ്റർ ഡിസൈനിങ്ങിൽ മാത്രമല്ല, സ്വന്തം മണ്ഡലത്തിലെ പദ്ധതികൾ വിഭാവനം ചെയ്യുന്ന കാര്യത്തിലും ആരിഫ് വ്യത്യസ്തനാണ്. ഞാൻ വരുന്ന വഴിക്ക് ഒരുപാട് പോസ്റ്ററുകൾ കണ്ടു, മനോഹരമായ ഡിസൈൻ. ഈ ജീവിതത്തെയും ഇങ്ങനെ ഡിസൈൻ ചെയ്യുന്ന ആളാണോ?
അല്ല, എപ്പോഴും ഞാനങ്ങനെ എനിക്ക് ഈ പോസ്റ്റർ ഡിസൈനിലൊക്കെ ഇച്ചിരി വീക്ക്നെസ് ഉള്ള ആളാണ്. കഴിഞ്ഞ തവണത്തെ എൻ്റെ പോസ്റ്റർ 1696 പോസ്റ്ററുകൾ ഇന്ത്യ രാജ്യത്ത് പ്രസ്സിലെ പബ്ലിഷ് ചെയ്ത് തമ്മിലൊരു മത്സരം ഉണ്ടായിരുന്നു ബാത്ര അവാർഡിന് വേണ്ടി. അതിൽ ഇന്ത്യയിലെ നമ്പർ 1 പോസ്റ്ററായിട്ട് സെലക്ട് ചെയ്തത് എൻ്റെ പോസ്റ്ററാണ്. ഞാനൊരു നോട്ടീസ് പ്രിൻ്റ് ചെയ്താൽ പോലും അതിനകത്ത് എൻ്റെ ഒരു ടച്ച് ഉണ്ടാവണം. എനിക്ക് നിർബന്ധ ബുദ്ധിയുണ്ട്. അതിനനുസരിച്ചാണ് ഞാൻ വരയ്ക്കുകയും ചെയ്യും. എനിക്ക് എൻ്റെ കാലിഗ്രാഫി, ഞാനിപ്പോൾ എബ്രഹാം മാത്യുവിൻ്റെ പേര് ഞാൻ എഴുതി കാണിക്കാം. എബ്രഹാം മാത്യു ചിലപ്പോൾ അത്ഭുതപ്പെടും, ആ രീതിയിൽ എഴുതി കാണിക്കാം.
രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇത്തരം ഡിസൈനിങ്ങുകൾ, പ്ലാനിങ്ങുകളൊക്കെ ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും. ഞാനിപ്പോൾ ആദ്യം അരൂരിൽ 2006 MLA ആയി, ബഹുമാനപ്പെട്ട ഗൗരിയമ്മയോട് മത്സരിച്ചാണ് ആയത്. അപ്പോൾ അരൂരിൻ്റെ വികസനത്തിനായി ഒരു വികസന മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും എന്ന് പറഞ്ഞിരുന്നു. ആ മാസ്റ്റർ പ്ലാനിൻ്റെ പേരാണ് അരൂരിൻ്റെ ഐശ്വര്യം. അങ്ങനെ ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ദിവസം ജനപ്രതികളും ഉദ്യോഗസ്ഥരും പ്ലാനിംഗ് വകുപ്പിലെ ഉദ്യോഗസ്ഥരും എല്ലാം കൂടി ഇരുന്ന് തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാനിൻ്റെ ബേസിലായിരുന്നു അരൂരിൻ്റെ വികസനം നടപ്പിലാക്കിയത്. അത് ഓരോ ഘട്ടം ചെല്ലുന്തോറും ജനങ്ങളുടെ നല്ല പ്രീതി സമ്പാദിക്കുകയും 39,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം അവസാനം മൂന്നാമത് മത്സരിക്കുമ്പോൾ കിട്ടുകയും ചെയ്തു.
2006 ഗൗരിയമ്മയെ തോൽപ്പിച്ചപ്പോൾ മാധ്യമങ്ങളെല്ലാം ജൈൻ കില്ലർ എന്നുള്ള വിശേഷണം തന്നു. ജീവിതത്തിൽ എന്തെങ്കിലും പരാജയം അറിഞ്ഞിട്ടുണ്ടോ?
SD കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ചുമ്മാ പറയാം തമാശന് മത്സരിച്ചൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ട്. അത് ഞങ്ങൾ എല്ലാവരും പരാജയപ്പെടുന്ന അറിഞ്ഞുകൊണ്ട് തന്നെ രസത്തിന് ഷിഫ്റ്റ് സ്റ്റുഡൻസ് അസോസിയേഷൻ നമ്മളൊരു സംഘടന ഉണ്ടാക്കി. ഞാൻ ഉഴപ്പന്മാരുടെ കൂടെ സംഘടനയായിരുന്നു. ഞങ്ങൾ വെറുതെ കയറി ഒരു തമാശന് മത്സരിച്ചു. എന്നല്ലാതെ ആക്റ്റീവായി പൊളിറ്റിക്സിൽ വന്നതിന് ശേഷം സംഘടനാ പ്രവർത്തനത്തിൽ മത്സരിച്ചതിന് ശേഷം സ്റ്റുഡൻറ്റ് പൊളിറ്റിക്സിൽ പരാജയപ്പെട്ടിട്ടുള്ള ഏറ്റവും ഉയർന്ന വോട്ടുകളാണ് ആ ഘട്ടത്തിലെല്ലാം എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
ഈ ഏറ്റവും അവിസ്മരണീയമായിട്ടുള്ള ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് അനുഭവങ്ങളുണ്ടോ ഈ അരൂരിലും കഴിഞ്ഞ പാർലമെൻറ്റിലും ഒക്കെ നോക്കുമ്പോൾ?
അല്ല, അതും ധാരാളമുണ്ട്. കാര്യം അവിസ്മരണീയമെന്ന് പറയാൻ പറ്റുന്ന ഒരു വലിയ ഇൻസിഡൻ്റ് ആയിരുന്നു കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ വേളയിൽ. അന്ന് ഈ ശബരിമല വിഷയമൊക്കെ വലിയ കത്തിക്കാളി നിൽക്കുന്ന സമയത്ത് കായംകുളത്ത് വെച്ചൊരു വലിയ ഭക്തൻ ഒരു വലിയ ശബരിമല അയ്യപ്പൻ്റെ പടം കൊണ്ടുവന്ന് എനിക്ക് സ്വീകരിക്കുന്ന സംബന്ധിച്ച് ആരാണെന്ന് പോലും എനിക്കറിയില്ല. ഞാനത് വലിയ സന്തോഷത്തോടെ ഏറ്റുവാങ്ങി. ഞാൻ ആദ്യം വിചാരിച്ചു എൻ്റെ പടം ഇഷ്ടം പോലെ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് അയ്യപ്പൻ്റെ പടമാണ്. അപ്പോൾ സന്തോഷത്തോടെ ഏറ്റുവാങ്ങി. പക്ഷേ UDFും BJPയും ഞാൻ അയ്യപ്പനെ ഉപയോഗിച്ച് വോട്ട് പിടിക്കുന്നു പറഞ്ഞ് പ്രചാരണം നടത്തി. അതെനിക്ക് ഗുണമായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൻ്റെ പോസ്റ്ററെല്ലാം ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചത് ലിപ്സ്റ്റിക് ഇട്ട പുരുഷനും ലിപ്സ്റ്റിക് ഇടാത്ത സ്ത്രീയും തമ്മിലാണ് മത്സരം എന്നായിരുന്നു. അത് നമുക്ക് പ്രയോജനം ചെയ്തു. കാര്യം ലിപ്സ്റ്റിക് ഇട്ട പുരുഷനൊന്ന് കാണാൻ വേണ്ടി സ്ത്രീകൾ ഇടിച്ചു കയറി. അങ്ങനെ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് നമുക്ക് ഇത്തവണയും അത്തരം പബ്ലിസിറ്റികൾ ധാരാളമുണ്ട്. കാര്യം ഷർട്ടിൻ്റെ നിറം, ഡിസൈനൊക്കെ പറഞ്ഞ് പോകുന്ന ആളാണ്.
അതെ അതെ, താങ്കളെ ബ്യൂട്ടി പാർലറിൽ പോകുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ബ്യൂട്ടി പാർലർ ഞാൻ ഇതുവരെ പോയിട്ടില്ല. എൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ?
ലിപ്സ്റ്റിക് ഇന്നുവരെ ഇട്ടിട്ടില്ല, ഒരു ഘട്ടത്തിൽ പോലും ഇട്ടിട്ടില്ല. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അല്ല, പിന്നെ അത്തരം അപ്പോൾ താങ്കളുടെ ഒരു അപ്പിയറൻസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇത്തരം ആരോപണങ്ങളൊക്കെ വരുന്നത്.
അല്ലേ? ബേസ് ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ റീസെൻറ്റ് ഫോട്ടോസൊക്കെയാണ് വെക്കുന്നത്. എൻ്റെ ബഹുമാന്യനായ എതിരാളി, മുഖ്യ എതിരാളി 15 വർഷം മുമ്പുള്ള പോസ്റ്ററാണ് വെക്കുന്നത്. ഞാനിപ്പോഴും റീസെൻ്റ് ആയിട്ടുള്ളതാണ് വെക്കുന്നത്.
ആരിഫ്, തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തുന്ന മറ്റ് പ്രിപ്പറേഷൻസ് എന്തൊക്കെയാണ്? നേരത്തെ പോസ്റ്റർ ഡിസൈൻ്റെ കാര്യം പറഞ്ഞു, പിന്നീട് എന്താണ് ചെയ്യുന്നത്? നേരത്തെ ചെയ്ത വികസന പ്രവർത്തനങ്ങൾക്ക് ആളുകളുടെ ഇടയിൽ എത്തിക്കാൻ വേണ്ടി എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്?
ഇപ്പോൾ ഒരു വികസന രേഖ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ 2-ാം തീയതി പ്രകാശനം ചെയ്തു.
ഡൽഹിയിൽ ഈ 20-ൽ ഒറ്റ ഒരാളായി ഈ 19 പേർക്കൊക്കെ ഇരിക്കുമ്പോഴുള്ള അനുഭവം എങ്ങനെയാണ്, ആ പാർലമെൻറ്റ് അനുഭവം?
ഇവർ സ്റ്റേറ്റ് പൊളിറ്റിക്സ് അവിടെ ഉന്നയിക്കാൻ പാടില്ല എന്ന് സർവകക്ഷി കൂടി തീരുമാനമെടുത്തതിന് ശേഷവും അവർ കേരള പൊളിറ്റിക്സ് മാത്രമേ പറയാറുള്ളൂ. എൻ്റെ സഹപ്രവർത്തകർ പിണറായി കുറ്റം പറയുക, ഈ ഗവൺമെൻറ് വിമർശിക്കുക, ഞങ്ങൾ വന്നിരിക്കുന്ന മോഡിയെ വിമർശിക്കാനാണ് എന്നൊരു ബേസിക് സെൻസിൽ നിന്നുകൊണ്ട് വേണ്ടേ, ആ ഒരു ലക്ഷ്യത്തിൽ നിന്ന് അവരകന്നുപോയി. ഇപ്പോൾ ഗവൺമെൻറ്റിനോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, സ്വാഭാവികമായിട്ടുണ്ടാകും. ഞങ്ങൾ കേരള സർക്കാരിനെതിരാണ്, ആ നയങ്ങൾക്കെതിരാണ്. പക്ഷേ അതിൻ്റെ പേരിൽ കേരളത്തിലെ ജനങ്ങളെ ശിക്ഷിക്കരുതെന്ന് പറയാനുള്ള ഒരു സാമാന്യ മര്യാദ അവർ കാണിക്കാറില്ല.
അപ്പോൾ കൂടുതൽ ഡിസൈനുകൾ ജീവിതത്തിലും പാർലമെൻ്ററി പ്രവർത്തനത്തിലും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you very much.